ബ്ലഡ് പ്രഷർ ഉള്ള ഒരുപാട് രോഗികളെടുത്ത് എല്ലാ ഡോക്ടർമാരും പറയും നിങ്ങൾ എക്സസൈസ് ചെയ്യണം, എക്സസൈസ് ചെയ്യണം. പക്ഷേ എന്ത് തരം എക്സസൈസ് ചെയ്യണം എന്നാരും പറഞ്ഞു കൊടുക്കാറില്ല. പലതരം എക്സസൈസുകൾ ഇതിന് ഉപകാരമാണെങ്കിലും ഇപ്പം അടുത്ത് നടത്തിയൊരു റിസർച്ച് ബോധിപ്പിക്കുന്നത് ഏറ്റവും എഫക്റ്റീവായ എക്സസൈസ് കാർഡിയോ അല്ലെങ്കിൽ എയറോബിക്സ് ഒന്നല്ല, മറിച്ച് ഐസോമെട്രിക് എക്സസൈസ് ആണെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഏതായാലും കുറച്ച് ഞാനേതായാലും എൻ്റെ എക്സസൈസിൻ്റെ ടൈം കുറച്ച് ഐസോമെട്രിക് എക്സസൈസുകളാണ് ചെയ്യുന്നത്. ഞാനിതിലൊരു വലിയൊരു എക്സ്പേർട്ടൊന്നുമല്ല, പിന്നെ നമ്മൾ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുമ്പം അതിൻ്റെ രീതിയിൽ ചെയ്ത് കാണിച്ചു തരാമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ഇന്ന് കുറച്ച് ഐസോമെട്രിക് എക്സസൈസ് ചെയ്യാണ്. ഇതിൻ്റെ പെർഫെക്റ്റ് വേർഷൻ പിന്നെ നിങ്ങൾ ഇവിടെ നോക്കാം. അപ്പോൾ നമ്മൾ 14 തരം എയറോബിക് എക്സസൈസാണ് കാണിച്ചു തരാം കേട്ടോ, ഈ ഐസോമെട്രിക് എക്സസൈസുകൾ. ഇതിൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും നമ്മൾ ചെയ്യാൻ വേണ്ടി നോക്കുക. മറ്റ് എക്സസൈസുകൾ നടത്തൊക്കെ ചെയ്തോളി. അപ്പം ബ്ലഡ് പ്രഷർ കുറക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് എക്സസൈസുകളെ കുറിച്ച് നമ്മൾ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് വാമപ്പ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു 3 എക്സസൈസ്. ആദ്യം നമുക്ക് സ്ക്വാട്ട് ആൻഡ് റീച്ച് എന്നാണ് എക്സസൈസ്. സ്ക്വാട്ട് എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള മൂവ്മെൻറ്റ്, എന്നിട്ട് മേലോട്ട് എത്തുക. അപ്പോൾ നമ്മളെന്താ താൽക്ക് ഇങ്ങനെ കാല് താഴോട്ട് കൊണ്ടുപോയിട്ട് ഇതാ 1 2 3 4, വയറുള്ളോട്ട് വലിച്ചിട്ട് സ്പൈന് സ്ട്രൈറ്റ് ആയിട്ട് വെക്കുക. ഓക്കെ, അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു വാമപ്പ് എക്സസൈസാണ്. ഇനി നമുക്കൊരു പ്ലാങ്ക് വർക്കൗട്ട്സ്, ഒരു പ്ലാങ്ക് പൊസിഷനിലിരുന്നിട്ട് പ്ലാങ്ക് പൊസിഷനും ഞാൻ പറഞ്ഞല്ലോ വാൾ സിറ്റും ഇതിന് നല്ല എക്സസൈസ് എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൽ നമുക്ക് പല രീതിയിലുള്ള പ്ലാങ്ക് എക്സസൈസ് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഇങ്ങോട്ട് പോവാം, നടക്കുക, എന്നിട്ട് ഒരു കാല് പൊക്കില്ല, എന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, കാല് പൊക്ക്, ഓക്കെ, ഇങ്ങനെ നടക്കുക, പ്ലാങ്ക് പൊസിഷനിൽ നിൽക്കുക, കാല് പൊക്കുക. ഓക്കെ, നിങ്ങൾക്ക് സ്ലോല പറ്റുമെങ്കിൽ താഴ്ത്തിയിട്ട് കാലിങ്ങനെ നടന്നു. ഇവിടെ ഒരു പുഷപ്പൊക്കെ ഇങ്ങനെ മാസ്. എനിക്ക് പുഷപ്പ് ഇപ്പോഴും ഇങ്ങോട്ട് കറക്റ്റ് ചെയ്യാൻ പഠിച്ചിട്ടില്ല കേട്ടോ. ഇനി വീണ്ടും ഓക്കെ, ഒരു വാമപ്പ് എക്സസൈസ് കഴിഞ്ഞു. വെള്ളം എപ്പോഴും കുടിക്കാൻ മറക്കണ്ട കേട്ടോ. ഇനി നമുക്ക് ഒരു ലാറ്ററൽ ലഞ്ച്. ഓക്കെ, നമുക്കങ്ങനെ സെൻറ്ററിൽ നിൽക്കുക, സൈഡിലേക്ക് പിന്നെ ശ്വാസം പുറത്തോട്ട് ഇടുക. ഓക്കെ, ആദ്യം നമ്മൾ ചെയ്യുന്ന എക്സസൈസ് പറഞ്ഞതിൻ്റെ ഏറ്റവും നല്ല വാൾ സീറ്റാണ്. ഒരു കാലിൽ വെച്ചിടുക, ചെറുമരുന്നൊക്കെ തയ്യാറി നിൽക്കുക. എന്നിട്ടിതാ എന്നിട്ട് അങ്ങനെ കൈ വേണേൽ പൊക്കെ മേലോട്ട് കുറച്ചുകൂടി സ്ട്രൈറ്റായിട്ട് ചുമരുമൊക്കെ വെക്കുക. ഞാൻ സ്ക്രീനിൻ്റെ മുമ്പിലായതുകൊണ്ട് ചുമരുമൊക്കെ പെർഫെക്റ്റ് കിട്ടുന്നില്ല. ഓക്കെ, അങ്ങനെ സ്ട്രൈറ്റായിട്ട് ചുമരുമൊക്കെ ചാരിച്ച് വെക്കുക. അതാണ് ബെസ്റ്റ് എക്സസൈസ്. എനിക്ക് ചാരാനൊരു ചുമരില്ല. പക്ഷേ ഇനി അടുത്തത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കാഫ് റൈസും കൈ മേലോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. ഓക്കെ, ചെയ്യാം. ആകാശത്തിലേക്ക് കൈ ഉയർത്തുക, കാഫ് മേലോട്ട് പൊക്കി വെക്കുക. നമ്മുടെ ബാലൻസ് നല്ല അടിപൊളിയായിട്ട് കീപ്പ് ചെയ്യാം. ഓക്കെ, പൊക്കിക്കോളി. ഇനി അടുത്തത് നല്ലൊരു ബ്ലഡ് പ്രഷർ കുറക്കാൻ പറ്റുന്ന എക്സസൈസാണ് സുമോ സ്ക്വാറ്റ്. ചുമരുമ്പൊക്കെ ചാരിയിട്ട് ചെയ്യണേ അങ്ങനെ ചെയ്യാം കേട്ടോ. പെർഫെക്റ്റ് ആവാനൊന്നും നോക്കട്ടെ, പെർഫെക്റ്റൊക്കെ ആയിട്ട് കാര്യങ്ങൾ നടക്കും തോന്നുന്നില്ല. ഓക്കെ, പെർഫെക്റ്റ് ആവാൻ നിൽക്കണ്ട.
വയറ് നന്നായിട്ട് ഉള്ളിലോട്ട് സ്പൈൻ അപ്പാക്കിയിട്ട് ശ്വാസം ഉള്ളിലോട്ട് വിടുക. ശാന്തമായിട്ട് ചെയ്യുക. നമ്മളെ ബ്ലഡ് പ്രഷർ ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് മുമ്പും പിമ്പുള്ളൊക്കെ. ഇനി നമുക്ക് സ്പ്ലിറ്റ് സ്ക്വാറ്റ്. അതിന് മുമ്പായിട്ട് കുറച്ച് വെള്ളം കുടിച്ചിട്ട് വെള്ളം. സ്പ്ലിറ്റ് സ്ക്വാറ്റ് പൊസിഷനിൽ നമ്മൾ എന്ത് ചെയ്യാം, ബെല്ലി നല്ല സ്ട്രോങ് ആയിരുന്നു, കൈ ഇങ്ങനെ മേലോട്ട് വെക്കാം, ക്രോസ് ഷേപ്പിൽ. താഴോട്ട് കൊണ്ടുപോകാൻ പറ്റിയാൽ കൊണ്ടുപോകാം, കൊണ്ടുപോകാൻ പറ്റില്ല അത്ര കൊണ്ടുപോകാം, സ്പൈന് സ്ട്രൈറ്റ് ആയിട്ട് വെക്കുക. ഓക്കെ, ബ്ലഡ് പ്രഷർ കുറക്കാൻ ഏറ്റവും നല്ല എക്സസൈസാണ്. ഇനി അടുത്ത കാല്, ഇനി ഒരു കാല് ജസ്റ്റ് ചെയ്താൽ അടുത്ത സൈഡ് സ്ക്വാറ്റ്. സ്പ്ലിറ്റ് സ്ക്വാറ്റ് എന്ന് പറയുന്നത്. മറ്റേ നമ്മൾ രണ്ട് കാലും മടിക്കാനുള്ള നോക്കുക, ഇതൊരു ഒന്ന് മാത്രമാണ്, അതുകൊണ്ടാണ് സ്പ്ലിറ്റ് സ്ക്വാറ്റ്. കാല് നോക്കി എല്ലാം ഇങ്ങനെ താഴോട്ട് കൊണ്ടുപോകാൻ പറ്റിയ അത്രയും കൊണ്ടുപോയിക്കോളി നിങ്ങൾക്ക്. ഓക്കെ, കുറേ നേരം ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നോക്കുക. നമ്മൾ സ്ട്രോങ് ആയി വരികയാണ്. ബ്ലഡ് പ്രഷറൊക്കെ കുറയേണ്ട എല്ലാ സാഹചര്യങ്ങളും ശരീരത്തിൽ സംജാതമാകുകയാണ്. ബ്ലഡ് പ്രഷർ ഉള്ളവർക്ക് മാത്രമല്ല കേട്ടോ, ബ്ലഡ് പ്രഷർ വരാതിരിക്കാനും ഇത് ചെയ്യാവുന്നതാണ്. Isometric exercise. അടുത്തത് ബ്രിഡ്ജാണ്. ബ്രിഡ്ജ് ഞാൻ ക്യാമറ ഒന്ന് താഴ്ത്തി വെക്കട്ടെ. ഓക്കെ, ബ്രിഡ്ജ് എന്ന് പറയുമ്പം നമ്മളെന്താ ചെയ്യുന്നത്, ഇങ്ങനെ വെച്ചിട്ട് കാലിൽ അങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കേട്ടോ. ഞാൻ കറക്റ്റാണോന്നറിയില്ല. ഇനി അടുത്തായിട്ട് bear plank. Plank position ഞാൻ പറഞ്ഞല്ലോ, one of the best exercise.
കുറച്ച് നീസ് പൊക്കുക, കുറച്ച് പൊക്കിയിട്ട് ഇങ്ങനെ വയറ് നല്ലോണം ഇങ്ങനെ കാല് ഒരു പൊക്കി വെക്കണേ. നീ ഇതാ. ഇനി അടുത്ത ഹലോ ഹോൾ. ഓക്കെ, രണ്ട് കാലും മേലോട്ട് പൊക്കി വെക്കുക. നമുക്ക് റെസിസ്റ്റന്റ് ട്യൂബൊക്കെ വെച്ച് ചെയ്യാം കേട്ടോ. എല്ലായിടത്തും റെസിസ്റ്റന്റ് ട്യൂബ് ഉണ്ടാവില്ലല്ലോ. ആംസ് റീച്ച് ഹോൾഡ് ചെയ്യാം. നല്ലൊരു ഐസോമെട്രിക് എക്സസൈസ്. ഇങ്ങനെ ആക്കും, നേരാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇനി കുറച്ച് ബെൻഡ് ചെയ്ത് വെക്കാം കേട്ടോ, ഒന്നും പ്രശ്നമല്ല. ഞാൻ പറഞ്ഞല്ലോ നമ്മളെ കൺവീനിയൻസ് ആണ്. സൈഡ് പ്ലാങ്ക് ചെയ്യാം. നല്ല എക്സസൈസാണ്. ഇതിന് ചിലർ പറ്റൂലെങ്കിൽ മുട്ടിങ്ങനെ വെച്ചിട്ട് ചെയ്യാം. ഇനി ഇങ്ങനെ വെക്കണമെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ചെയ്യാം. എളുപ്പം മടക്കിയിട്ട് ഇങ്ങനെ വെക്കേണ്ടിയവർക്ക് ഇങ്ങനെ വെക്കാം കേട്ടോ. കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ചെയ്യേണ്ടിയവർക്ക് ഇങ്ങനെ ചെയ്യാം. ഓക്കെ, ചെയ്തല്ലോ. നമുക്ക് അടുത്ത ഒരു സൈഡ് ചെയ്താൽ പിന്നെ അടുത്ത സൈഡ് ചെയ്യാം. ചിലർക്ക് ഓരോന്ന് കൂടുതൽ ബുദ്ധിമുട്ടുള്ളത് കുറച്ച് ചെയ്യാം. നിങ്ങളിങ്ങനെ മരിച്ച് പണി ജോലി ചെയ്യുന്നു വേണ്ട, മരിച്ചങ്ങോട്ട് എക്സസൈസ് ചെയ്യൊന്നും വേണ്ട. മനസ്സിലായില്ലേ? കാല് പൊക്കണേ പൊക്കുക, ഇങ്ങനെ വെക്കണേ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കണേ ഇങ്ങനെ വെക്കുക. നിങ്ങൾക്ക് ഏതാണ് എളുപ്പം. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുന്നതിനനുസരിച്ച് ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരാം. ഇനി വേണമെങ്കിൽ രണ്ടും മാറി മാറി ചെയ്യാം.
ഓക്കെ, ഇനി ഹൈ പ്ലാങ്ക്. ഇതാണ് ബെസ്റ്റ് എക്സസൈസ് അതിൽ കേട്ടോ. ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ വെക്കണം, ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ഇങ്ങനെ മാറി മാറി ചെയ്യണേ. അതും ചെയ്യാം. ഇത് ഹൈ പ്ലാങ്ക്. ബെല്ലി അമർത്തി ശ്വാസം മുഴുവൻ ഉള്ളോട്ടും. ഇനി ഇതിങ്ങനെ വെക്കാം, ഇങ്ങനെ ചെയ്യണോ ഇങ്ങനെയും ചെയ്യാം. ഒക്കെ ഓരോരുത്തർക്ക് നിങ്ങളെ കൺവീനിയൻസിനനുസരിച്ച്. ആദ്യം ആദ്യം കുറച്ച് ഒരു അടിപൊളി. അയ്യോ, ഇനി ഒരു സൂപ്പർമാനാ. സൂപ്പർമാൻ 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 ഒക്കെ കാലിങ്ങനെ മുമ്പത്ത് വെക്കുക. എന്നിട്ട് കാല് പോയി. ഇല്ല, കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് കൂടുതൽ ഹെവി ഫുഡ് കഴിച്ചിട്ട് കുറച്ച് ഡിസ്കംഫോർട്ട് ഫീൽ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വി സിറ്റ് എന്ന് പറയും. V sit, V sit blood pressure കുറക്കാൻ ഒന്നാമത്തെ ബെസ്റ്റ് എക്സസൈസാണ് ഐസോമെട്രിക് എക്സസൈസ്. ഇങ്ങനെ നേരെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ കൊടുക്കണം. യോഗയിലൊരു പോസാണ്. ഇങ്ങനെയൊക്കെ ഇങ്ങനെ വെക്കണം. ഇനി സ്പെൻഡ് ചെയ്യുക, ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുക അത്ര.
ഓ, ഇനി നമുക്ക് കാലിങ്ങനെ പൊക്കിയിട്ട് സൈഡിലേക്ക് ലെഫ്റ്റ്. ഇങ്ങനെ കാല് പൊക്കിയിട്ട് ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യുക. കൈ പൊക്കി കാല് ഇത്രയും പൊക്കണേ അത്രയും പൊക്കുക, താഴെ പറ്റുന്നത് അങ്ങനെ ചെയ്യാം. ഇതിൽ എല്ലാ സ്ഥലത്തുള്ള ഐസോമെട്രിക് കോൺട്രാക്ഷൻ കിട്ടുന്ന സംഭവം കേട്ടോ. ഇനി അടുത്ത side kneeling side leg left, kneeling side leg. കൈ ഇങ്ങനെ കൊടുത്ത് നിർത്തിക്കൊള്ളി, ഇങ്ങനെ വെക്കണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, തന്റെ ചെയ്യണം. ഓക്കെ, അധികം സ്ട്രെയിൻ കൊടുക്കണ്ട. ഇപ്പം എനിക്ക് കാലിന് ചെറിയ മസിൽ വലിച്ചിലുണ്ടായി. ബുദ്ധിമുട്ട് തോന്നുന്നത് ഞാൻ അപ്പം നിർത്തണം. ഞാനൊരു ട്രെയിനറല്ല, ഈ പഠിക്കുന്ന നിങ്ങളെപ്പോലെ തന്നെ ചെയ്യുന്നൊരു സാധാരണക്കാരനാണ്. ഒരു ഡോക്ടറാണ്. കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും, പക്ഷെ കാര്യങ്ങൾ ചെയ്ത് കാണിച്ചു തരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ചെയ്ത് കാണിച്ചു തന്നില്ല പിന്നെ ആരാ കാണിച്ചു തരിക? അതുകൊണ്ട് കാണിക്കുന്നു. ഓക്കെ, അടുത്തതായി നമുക്കൊരു കൂൾ ഡൗൺ ചെയ്യാം. ഒരു കാല് ബെൻഡ് ചെയ്ത് വെക്കുക, എന്നിട്ട് കാല് സ്ട്രൈറ്റ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ സ്ട്രെച്ച് പിടിച്ച് വെക്കുക, ബ്രീത്തിങ് ബ്രീത്ത്. ഇനി അടുത്ത കാല്.
ഓക്കെ, അതൊരു സ്ട്രെച്ച്. ഇനി നമുക്ക് വേറെ എന്തെങ്കിലും സ്ട്രെച്ചിങ് എക്സസൈസുകൾ ഇങ്ങനെ ചെയ്യും. Cool down. Okay, cool down. അപ്പോൾ കൂൾ ഡൗൺ എക്സസൈസ് നമുക്ക് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അവിടെ കൂൾ ഡൗൺ എക്സസൈസിൻ്റെ കൂടെ ചെയ്യാം. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, എന്ത് എക്സസൈസ് ചെയ്യുമ്പോഴും ഒരു വാമപ്പ് ഫസ്റ്റ് ചെയ്യണം, എന്നിട്ട് എക്സസൈസ് ചെയ്യുക. ഇനി നമുക്കൊരു ഹാപ്പി ബേബി പോസ് ചെയ്യാം കേട്ടോ. ലാസ്റ്റ് നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ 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 പിടിച്ച് ഇങ്ങനെ വെച്ചിട്ട് ഈ സ്ട്രെച്ച് പിടിച്ചേക്കും. ബ്രീത്ത് ചെയ്യാൻ മടുക്കരുത്. Okay, congratulations. അപ്പോൾ നിങ്ങൾ ബ്ലഡ് പ്രഷർ കുറക്കാനുള്ള ഐസോമെട്രിക് എക്സസൈസ് നിങ്ങൾ പൂർത്തീകരിച്ചു. ടാ. ഇനി നമുക്ക് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. എന്നിട്ട് ഗുളിക നിർത്താനുള്ളൊരവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. Okay, bye.